അന്തർ സംസ്ഥാന ഓൺലൈൻ തട്ടിപ്പ് കേസിലെ പ്രതി പെരുവന്താനം പോലീസിന്റെ പിടിയിൽ. പാലക്കാട് ചങ്കരൻ ചാത്ത് സ്വാതി നിവാസിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആനന്ദൻ പി തമ്പിയാണ് പെരുവന്താനം പോലീസിന്റെ പിടിയിലായത്. പശ്ചിമ ബംഗാളിൽ നടന്ന ആറ് ലക്ഷം രൂപയുടെ ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വിത്തർനഗർ പോലീസ് ഹോട്ടൽ ജീവനക്കാരനായ ആനന്ദിനെ കോട്ടയത്തെത്തി അറസ്റ്റ് ചെയ്തിരുന്നു. കോട്ടയത്ത് കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ ഇവിടെ നിന്നും ഷാലിമാർ എക്സ്പ്രസിൽ ട്രെയിൻ മാർഗം പശ്ചിമ ബംഗാളിലേക്ക് കൊണ്ടുപോയി. കോയമ്പത്തൂരിന് സമീപം പോത്തനൂർ ഭാഗത്ത് വെച്ച് ഇയാൾ ട്രെയിനിൽ നിന്നും ചാടി രക്ഷപ്പെടുകയായിരുന്നു. ഇവിടെ നിന്നും മുങ്ങിയ പ്രതി പിന്നീട് പെരുവന്താനം പോലീസ് സ്റ്റേഷനിലെ പരിധിയിലുള്ള വള്ളിയങ്കാവിലെത്തി അവിടുത്തെ ലോഡ്ജിൽ റൂമെടുത്ത് കുടുംബസമേതം ഒളിവിൽ കഴിയുകയായിരുന്നുവെന്ന് പെരുവന്താനം സി ഐ പ്രദീപ് ചന്ദ്രൻ പറഞ്ഞു. One Live Media News Channel reporter കിട്ടിയ രഹസ്യവിവരത്തെ തുടർന്ന് കോട്ടയം പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ പ്രതി ഇയാൾ തന്നെ ആണെന്ന് കൺഫേം ചെയ്യുകയും ഞങ്ങളുടെ റിപ്പോർട്ടർ കോയമ്പത്തൂർ റെയിൽവേ പോലീസുമായി ബന്ധപ്പെടുകയും കോയമ്പത്തൂർ റെയിൽവേ പോലീസ് പെരുവന്താനം സ്റ്റേഷനിൽ ഇൻഫർമേഷൻ കൊടുക്കുകയും ഇന്ന് രാവിലെ ആറ് മണിയോടുകൂടി പെരുവന്താനം പോലീസ് സി I Thrideep ചന്ദ്രന്റെ നേതൃത്വത്തിൽ വള്ളിയാങ്കാവ് ക്ഷേത്രത്തിന്റെ അടുത്തുള്ള വിശ്വഭാരതി ലോഡ്ജിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രതി ടി ലോഡ്ജിൽ ഒളിവിൽ താമസിക്കുവായിരുന്നു. പ്രതിയെ ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടുകൂടി കോയമ്പത്തൂർ റെയിൽവേ പോലീസിന് കൈമാറി. ഫ നൂറ്റി അമ്പത്തിയൊന്ന് ബൈ ഇരുപത്തിയഞ്ച് സെക്ഷൻ രണ്ട് ആറ് രണ്ട് ബി എൻ എസ് പ്രകാരം കേസിലെ പ്രതിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പശ്ചിമബംഗാളിലെ മൂന്ന് പോലീസുകാർ സസ്പെൻഷനിലായിരുന്നു. One Live Media News റിപ്പോർട്ടറുടെ ഇടപെടൽ മൂലം പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഇതിനെ തുടർന്ന് പശ്ചിമബംഗാൾ പോലീസും കോട്ടയം പോലീസും കോയമ്പത്തൂർ പോലീസ് ഞങ്ങളുടെ റിപ്പോർട്ടറെ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചു.